ഹായ്, ബ്ലാക്ക്ബെറിൻ്റെ ഉള്ളിലൊരു കുരുവിക്കൂട്, നല്ല മധുരം.
ആ
കറ്റാർ വാഴയാണ് ഗൈസ്. ഇതുണ്ടോ, ഇത് മൊത്തം ഫ്ലവേഴ്സാ.
നമ്മളെ വെറുതെ
വാവ്,
സീഡൊക്കെ എനിക്ക് കിട്ടി.
ഒരു ബ്ലാക്ക്ബെറി പറിക്കുക നമുക്ക്. Hello guys, welcome back to Femies World. അപ്പോൾ ഇന്ന് നമ്മൾ തായിഫിൽ പോവാണ് കേട്ടോ. പെരുന്നാളിൻ്റെ ലീവിന് തായിഫിലൊക്കെ ഒന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങൾ ഒരു ഏഴര ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഏഴരക്ക് ഷാർപ്പ് ഏഴരക്ക് ഞങ്ങൾ ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
ഇവിടെ ചെറിയ ബകാലയുണ്ട് നമ്മുടെ നാട്ടിലെ.
അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോ കാണാം. ഷമോൾ
അവന്റെ വണ്ടിയല്ലേ ഏതാണ്ട് ഒത്തിരി തൂങ്ങി കിടക്കുന്ന
ലൈറ്റ്
എങ്ങോട്ടാ പോണേ?
ഏ ആ വണ്ടിയുടെ
ഏത് ഏത്
തായിഫ്.
മിററിൽ ഏതാണ്ട് തൂക്കി ഇട്ടേക്കുന്നു.
No guys, we're going to America. No, we are going to America.
അവിടെ നാട് കാണീശ്വരം കയറുമ്പോൾ വൺ വേ അല്ലല്ലോ, ഭയങ്കര ഡേഞ്ചറാണ്.
ഒത്തിരി പോണോ?
ഇല്ലല്ലോ, അവിടെ തന്നെ.
വണ്ടി അപ്പുറത്ത് പോയി.
ഒന്ന് രണ്ട് തുമ്പിനെടുക്കും അതൊക്കെ.
ചെതൻ്റെ പോലെ തന്നെ ഒരു ചെള്ളി
അവൻ കൊണ്ട് അങ്ങനെ ഇട്ടാ ഞാൻ എങ്ങനെ വണ്ടി എടുക്കുക?
നോട്ടെ,
ഇവിടെയും ബേക്കിലും മുമ്പിലൊക്കെ. കഴിഞ്ഞോ നമ്മളത്? കഴിഞ്ഞോ?
നമ്മുടെ കയ്യിൽ
ആ പിന്നെ
ഇതോട് ഞമ്മക്ക് ഈ കുട്ടി ഉണ്ടാക്കിയ പോലത്തെ ഈ സാധനം ഉണ്ടാക്കുക.
നമ്മളെ വെറുതെ പറിച്ചു കളയണ്ട.
ഞാൻ പറിച്ചു കളിയല്ലേ ഈ സാധനം ഉണ്ടാക്കും.
ഉള്ളിലാണ് കിളികൾ.
ഇതാ ഇതുകൊണ്ടൊരു പാട്ടുണ്ടാക്കാലോ. ഇങ്ങനെ വെറുതെ
കൈ നിറയെ മൾബറി പറിച്ച് നമ്മുടെ ഇച്ചായ നിൽക്കുന്ന നിപ്പ് കണ്ടോ?
മൈബിയ.
അവർക്ക് അവിടെ കൊണ്ടുവെക്കാമെന്ന് വെക്കാം.
നിങ്ങളൊക്കെ പറിച്ചോ?
ആ ബ്ലാക്ക് മതി. ഇതാ ഇതാ ചേച്ചി ഇവിടെ.
ഇവിടെ നേരെ പോ, നേരെ പോ. അതല്ല, ഹലോ, നേരെ കൈ മുന്നോട്ട് കൊണ്ടുപോയി ബാബുട്ടി, നേരെ പോയി.
ആ
ഞാൻ പറയാം.
ഇതല്ലേ?
നമുക്ക്
ആ മുന്നോട്ട് പോ, പോണ്ട കേട്ടോ.
ഏത്?
അത്
കയ്യിൽ വേണ്ട, ഞാൻ തിന്നാൻ പോവാ.
വാവ്.
ഇത് കണ്ടാ നീ
ആ ചെരങ്ങയാണ്, മത്തന,
മത്തൻ പോലെ വള്ളി വീശി കൊടുക്കുന്നുണ്ട്.
കയ്പക്ക വള്ളി അത്. സ്ട്രോബെറി
ഇത് മോളെ, ഇത് എന്താ ഇതിന്റെ പൂ? പിങ്ക് പൂ.
സൺഫ്ലവർ സീഡൊക്കെ എനിക്ക് കിട്ടി.
ഒരു ചെടിയായിട്ടാണ് യൂസ് ചെയ്യുക.
കുട്ടി പറിക്കണ എടുക്കട്ടെ. സൺഫ്ലവറിന്റെ സീഡ് പറിക്കുന്ന ശതമോൾ
ഇപ്പച്ചി എവിടെ?
അവിടെ ഉണ്ടാവും. നമുക്ക് ഇഷ്ടം പോലെ കിട്ടി.
ദേ ഉണ്ടമുളക് കണ്ടോ കോച്ചേ? ഏ, ഉണ്ടമുളക് കണ്ടോ നീ?
ഉം. എവിടാ?
നിന്റെ ഇടയില്
ഓന്റെ മോളെ, ഇതിന്റെ ഒരു മധുരം. പൊമഗ്രേറ്റ് പച്ചയാണ്.
പോകാനായിട്ടും അതൊക്കെ ആയി വരുന്നേ ഉള്ളൂ അത്തിയെ.
മാഷാ റോസ്മേരി അടിപൊളിയായിട്ടുണ്ടായിട്ടുണ്ട്.
Quack, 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 quack,
വാവ്,
ഇത് താറാവാണോ?
താറാവാണ്.
quack, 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 quack,
താറാവിന് വെള്ളത്തിൽ മുട്ട കാണും.
quack, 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 quack.
അങ്ങോട്ടാ.
എന്നെ അടുത്തേക്കൊന്ന് വാ.
ഒരു പുല്ല് ഒരു ഇല ഇട്ട് കൊടുത്ത് നോക്ക്
എനിക്കങ്ങോട്ടോ. ഒരു പുല്ല്. ഒരു മിനിറ്റ്, അത് കിട്ടിയിട്ടില്ല. മുട്ടിട്ടിട്ടുണ്ടാവുക.
ആ, ഇത് ബ്ലാക്ക്ബെറിയാ. ഇതേ ബ്ലാക്ക്ബെറി
ചേച്ചി, നോക്ക്.
ഹായ്.
Raspberry.
എടുക്കട്ടാ.
ഞാൻ എടുക്കല്ലേ, അതില് മുട്ട ഉണ്ടാവും.
അതിൽ കുരുവുണ്ടോ?
മധുരമില്ലയോ?
മുട്ടുണ്ടോ?
കഴിക്കണ്ട.
നമുക്ക് വിരിപ്പിച്ചാലോ?
ബ്ലാക്ക്ബെറി ട്രീന്റെ ഉള്ളില് എന്താണ്?
ഒരു കുരുവി കൂടെ.
ഒരു കുരുവിക്കൂട്.
അതിന്റെ ഉള്ളിൽ മുട്ടുണ്ടോ?
ഒരു ബ്ലാക്ക്ബെറി പറിക്കുക, നമുക്ക് കഴിച്ചാലോ?
കിട്ടി.
റോസിനൊപ്പം.
ഇതിന്റെ ഉള്ളിലിരിക്കുന്നു.
ഇതൊക്കെ ഈ കഷ്ടപ്പാട് നോക്കേ.
അപ്പോൾ ഗായ്സ്, ഇത് കണ്ടോ, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. കറ്റാർവാഴയിൽ ഫ്ലവർ വിരിഞ്ഞ് നിൽക്കുന്നത്. ഇതാരും ഇവിടെ നട്ടതൊന്നും അല്ല കേട്ടോ, കൃഷി ചെയ്തതൊന്നും അല്ല, വെറുതെ കാടിനുള്ളിൽ ഉണ്ടായതാണ് കേട്ടോ. അപ്പോഴേ ഒരു കുന്നിൻ്റെ മുകളിലാണ് ഞങ്ങൾ അവിടെ വണ്ടി നിർത്തി കയറി പറിച്ചെടുത്തു കേട്ടോ. ഇത് എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുക, എന്താണ് ഇതിൻ്റെ ഉപയോഗം എന്നുള്ളതൊക്കെ ഞാൻ ഇൻഷാ അല്ലാ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോയിൽ പറയാം കേട്ടോ. കറ്റാർവാഴൻ്റെ ഫ്ലവർ കൂടുതൽ പേരും കണ്ടിട്ടുണ്ടാവില്ല, കാരണം ഇത് റെയറായിട്ടുണ്ടാകുന്ന ഒരു സംഭവമാണ് കേട്ടോ.
വെറുതെ പറിച്ചു.
അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കൊടുന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഭക്ഷണം കഴിക്കാനായിട്ടുണ്ട്, രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ തന്നെ ഇരുന്നിട്ട് കഴിക്കാണ് കേട്ടോ.
നല്ല അടിപൊളി തണുപ്പുള്ളൊരു സ്ഥലത്ത്. ഇവിടെ നല്ല തണുപ്പില്ലേ ചായ? നല്ല തണുപ്പില്ലേ?
എന്താ നമുക്ക് വേണ്ടി? ആ അതിലാ ചോറ് പ്ലേറ്റ് കൊണ്ടുപോവാ.
എനിക്കെന്തായാലും ചോറ് വേണം.
ആൾക്കാർ കാണുന്നവർക്ക് ഇവനൊരു ചെഫ് തന്നെയാ.
ഇതിൽ കിടന്നുറങ്ങണ് പിങ്കിതവിടെ.
ആ ഇനി ചോറ് ആർക്കാൻ വേണ്ടി?
നമ്മുടെ നാടൻ കുത്തരിച്ചോറ്, മാങ്ങാ ചമ്മന്തി,
എനിക്കൊരു ഇച്ചിരി വെച്ച്. ആ അത് മതി ബസ്. ഇനി നിങ്ങളുടെ
അടിപൊളിയായിട്ട് തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ട് വെച്ചിട്ടുള്ള ചിക്കൻ പെരളൻ അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ചേച്ചിൻ്റെ സ്പെഷ്യലാണ്. അപ്പോൾ ഗായ്സ് ഞങ്ങൾ കഴിക്കട്ടെ. പ്രകൃതി മനോഹരമായ ഈ ഒരു സ്ഥലത്തിരുന്നിട്ട് കഴിക്കണത് വേറൊരു വൈബാട്ടോ.
പാർക്കിൽ പോയിട്ട് അതിനകത്ത് കയറാതെ കുറച്ച് കറ്റാർ വാഴയും പറിച്ചോണ്ടെങ്കിൽ പോന്നു.
നല്ല അച്ചാറൊക്കെ ഉണ്ട് കേട്ടോ. ഒക്കെ വിട്ടുപോയതാണ്. അച്ചാറ് ചമ്മന്തി ഒക്കെ ഉണ്ട്.
വീണ ആ കൊണ്ടുവാ, ഇങ്ങോട്ട് കൊണ്ടുവാ.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഇവിടെ കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കുക കേട്ടോ. ഇവിടെ ദാ ഒരാൾ ഓളപ്പച്ചിനോട് തെറ്റിയിട്ട് പോയിട്ട് മുകളിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ കുറച്ചും കൂടെ ഒക്കെ കറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ നമ്മുടെ ജിദ്ദയിലേക്ക് വിട്ടു കേട്ടോ.
ഇതിലൊക്കെ എന്തൊക്കെ മൃഗങ്ങളുണ്ടാവും താഴത്തൊക്കെ.
അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
നല്ല സൈസ് മുള്ളമ്പന്നിയൊക്കെ അല്ലേ?
Bye,
മുള്ളമ്പന്നി, ഉറുമ്പ്.
see you.